വാർത്തകളിലേക്ക് വിശദമായി പോകാം. കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുൻ മന്ത്രി തോമസ് ഐസക്കിന് വീണ്ടും സമൻസ് അയച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. തിങ്കളാഴ്ച കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം. നേരത്തെ നൽകിയ സമൻസിൽ തോമസ് ഐസക് കൂടുതൽ സാവകാശം തേടിയിരുന്നു.
മസാല ബോണ്ട് കേസിൽ ഈ മാസം ഇരുപത്തിരണ്ടിന് ഇ ഡിക്ക് മുന്നിൽ ഹാജരാകാനാണ് നോട്ടീസിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. കൊച്ചിയിലെ ഓഫീസിൽ രാവിലെ പതിനൊന്ന് മണിക്ക് ഹാജരാകണം. നേരത്തെ ഐസക്കിന് ഇ ഡി നോട്ടീസ് നൽകിയിരുന്നെങ്കിലും സി പി എം സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കേണ്ട സാഹചര്യം ചൂണ്ടിക്കാട്ടി അദ്ദേഹം ഹാജരായില്ല. കിഫ്ബിയുടെ ധനസമാഹരണത്തിനു വേണ്ടി ഫെമ ലംഘനം ഉണ്ടായെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇ ഡി അന്വേഷണം തുടങ്ങിയത്. അന്വേഷണത്തിന്റെ ഭാഗമായി മുൻപ് നോട്ടീസ് നൽകിയെങ്കിലും തോമസ് ഐസക് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇതോടെ മുൻ നോട്ടീസ് പിൻവലിക്കുമെന്നും പുതിയ നോട്ടീസ് നൽകുമെന്നും ഇ ഡി ഹൈക്കോടതിയെ അറിയിച്ചു. ഇതനുസരിച്ച് ജനുവരി പന്ത്രണ്ടിന് നോട്ടീസ് നൽകിയെങ്കിലും തിരക്കുമൂലം ഹാജരാകാൻ കഴിയില്ലെന്ന് ഐസക് അറിയിച്ചിരുന്നു. ഇ ഡി നടപടി രാഷ്ട്രീയ പ്രേരിതമാണെന്നും അതിനെ നിയമപരമായി നേരിടുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇതിനിടെയാണ് ഇ ഡി വീണ്ടും നോട്ടീസ് നൽകിയിരിക്കുന്നത്. Kerala Vision News, Kochi.